പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ജീവന്റെ അപ്പമായ ഞങ്ങൾ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഞങ്ങളുടെ ആത്മാവിനെ അനുദിനവും പോഷണമായി നൽകുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. എൻ്റെ ആത്മാവിനെ ദൈവമേ കൈക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ച വിശുദ്ധ സ്റ്റീഫനെ പോലെ ഞങ്ങളുടെ ആത്മാവ് വിശുദ്ധിയോടുകൂടി അങ്ങേക്ക് സമർപ്പിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. വിശുദ്ധ സ്റ്റീഫന്റെ മരണത്തെ അനുകൂലിച്ച സാവൂൾ എന്ന ചെറുപ്പക്കാരന് വന്ന മനമാറ്റം സഭയെ മുഴുവനും മാറ്റുവാനായിട്ട് സാധിച്ചതുപോലെ ഞങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളുമെല്ലാം അങ്ങയെ പ്രഘോഷിക്കുന്നതായി മാറുവാനും മറ്റുള്ളവരെ അങ്ങേക്ക് സാക്ഷി ജീവിതത്തിനായി ഒരുക്കുന്നതിനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിത്യജീവന്റെ അപ്പമാണ് അങ്ങെന്നും മോശ എല്ലാവർക്ക് അപ്പം നൽകിയതെന്നും മരുഭൂമിയിൽ വെച്ചവർക്ക് മന്ന വർഷിച്ചു തന്നത് തൻ്റെ പിതാവാണെന്നും എന്നാൽ നിത്യമായ അപ്പം ആയ ജീവനിൽ പങ്കാളികളാകുവാനും ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നതിനെ ഓർത്ത് കാരുണ്യവാനായ കർത്താവെ നന്ദി പറഞ്ഞ് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങേ സ്തുതിച്ചാരാധിക്കുന്നു. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇന്നിതാ ഈ പ്രഭാതത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് നിത്യജീവന്റെ അപ്പമായ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും സ്നേഹവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ആത്മാവ് നഷ്ടപ്പെട്ട് ജീവിക്കുന്ന എല്ലാവരെയും, മദ്യപാനം, മയക്കുമരുന്ന് ഇതിൽ അടിമപ്പെട്ടു പോയവരെയും നീ സ്വതന്ത്രരാക്കണമേ. ജീവന്റെ അപ്പം അങ്ങ് തന്നെയാണെന്നും അങ്ങേ സ്വീകരിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ലെന്നും ഒന്നിനും അടിമയാക്കപ്പെടേണ്ടതില്ലെന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് നന്ദി പറയുന്നു.